ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളെല്ലാവരും മുഖം നല്ലപോലെ കെയർ ചെയ്യാറുണ്ടല്ലേ? എന്നാൽ അതിൻ്റെ പകുതി കെയർ പോലും കൈകാലുകൾക്ക് കൊടുക്കാറില്ല. കുറച്ച് സമയം നമ്മുടെ കൈകാലുകൾക്ക് വേണ്ടി മാറ്റി വെക്കുക, റിസൾട്ട് അടിപൊളിയായിരിക്കും. ഇതിന് വലിയ പൈസയുടെ skincare പ്രോഡക്റ്റ് വേണമെന്നില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ തന്നെ നമ്മുടെ കൈകാലുകളുടെ ഭംഗിയൊക്കെ ഇല്ലാതാക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ കൈകാലിലൊക്കെ സ്കിന്നുകളിൽ ഡ്രൈനെസ്സോ അതുപോലെ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നല്ല മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇടയ്ക്ക് എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യുക. പിന്നെ ഡാമേജ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഷേവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് വന്നപാടെ നമ്മുടെ കൈകാലിലൊക്കെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി സെക്കൻഡ് പോയിന്റ് വന്നിട്ട് നമ്മൾ ഇടയ്ക്ക് കാലൊക്കെ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അധികം ആൾക്കാരും പെഡിക്യൂറൊന്നും ചെയ്യാറില്ല, സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ജോലി തിരക്ക് കൊണ്ടൊക്കെ ആയിരിക്കാം. എന്നാൽ പോലും 2 വീക്കൊക്കെ കൂടുന്ന സമയത്ത് ഇടയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ പെഡിക്യൂർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതിനൊരു പാത്രത്തിൽ ആദ്യം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. നമ്മുടെ കാല് മുങ്ങുന്ന രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കാല് ആ വെള്ളത്തിൽ മുക്കി വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാത്തൊരു ബ്രഷ് ഉണ്ടെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തും അതുപോലെ തന്നെ നഖത്തിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും ഉപ്പൂറ്റി വേണ്ടി കീറലുള്ളവരൊക്കെ ആണെങ്കിൽ അത് കുറയാൻ വേണ്ടിയിട്ടും നമ്മുടെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്യാനാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് നൈറ്റാണ് നിങ്ങൾ പെഡിക്യൂർ ചെയ്യുന്നെങ്കിൽ ഒരു നൈറ്റ് ക്രീമും കൂടി യൂസ് ചെയ്യുക. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഫേസിൽ മാത്രം SPF apply ചെയ്യാതെ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കൈ കാലിലൊക്കെ ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളും. ഇത് സ്കിൻ ഡാമേജ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ചുളിവൊക്കെ വരാനും കാരണമാവും. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റാണ്. നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. 8 ഗ്ലാസ് മുതൽ 10 ഗ്ലാസ് വെള്ളമെങ്കിൽ നമ്മൾ ഒരു ദിവസം കുടിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫുഡിൽ omega 3 fatty acids, vitamin C, vitamin E ഫുഡൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ പലരെയും കാണാറുണ്ട്, അവർ യങ് ആയിരിക്കും, എന്നാൽ അവരെ കയ്യും കാലൊക്കെ നല്ല രീതിയിൽ ചുളിവ് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഉണ്ടാകുന്നത് നമ്മുടെ സ്കിന്നിന് മോയ്സ്ചറൈസിങ് കിട്ടാതെ ആകുമ്പോൾ ഡ്രൈ ആകുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല രീതിയിൽ കെയർ ചെയ്യാം. നമുക്ക് കുളിച്ച ഉടനെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ ഒക്കെ നല്ലതാണ്. നൈറ്റ് നമ്മൾ കിടക്കുന്നതിന് മുന്നേ പെട്രോളിയം ജെല്ലി, അതായത് വാസ്ലിനൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ഈ വാസ്ലിന് നാച്ചുറൽ മെഴുക്കും മിനറൽ ഓയിൽസൊക്കെയാണ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകുന്ന സിറ്റുവേഷൻ വരെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമുക്ക് അലർജിക്ക് ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ഒഴിവാക്കുക. നമുക്ക് ചുറ്റിലും ഉള്ളതിൽ വെച്ചിട്ട് നമ്മുടെ സ്കിൻ ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാം തന്നെ പെട്ടെന്ന് ബാധിക്കുന്നത് നമ്മുടെ കൈകാലുകളെയാണ്.
ബാത്തിങ് സോപ്പ്, അതുപോലെ തന്നെ തുണി കഴുകുന്ന സോപ്പ്, നമ്മുടെ സോപ്പിൻ്റെ പൗഡർ, ഇതൊക്കെ തന്നെ പെട്ടെന്ന് അലർജിക്ക് ഉണ്ടാക്കുന്ന നമ്മുടെ കൈകളെയാണ്. അതുകൊണ്ട് തന്നെ അലർജിക് പ്രോബ്ലം ഉണ്ടാകുന്നതെന്ന് കണ്ടാൽ ആ ഒരു സോപ്പോ സോപ്പ് പൗഡറൊക്കെ സ്കിപ്പ് ചെയ്യുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങളെപ്പോഴും കുളിക്കുന്ന സമയത്ത് അധികം ചൂടുവെള്ളത്തിൽ കുളിക്കാതിരിക്കുക. ഇങ്ങനെ കുളിക്കുന്നത് നമ്മുടെ ബോഡിയിലെ നാച്ചുറൽ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് കുറയാനും നമ്മുടെ സ്കിന്നിൻ്റെ കട്ടി കുറയാനൊക്കെ കാരണമാവും. അതുകൊണ്ട് തന്നെ ലൈറ്റ് ചൂടുവെള്ളത്തിൽ മാത്രം കുളിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾ വീക്കിലി വൺ ടൈം എന്തായാലും കൈകാലിലൊക്കെ സ്ക്രബ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാപ്പിപ്പൊടിയും നമ്മുടെ തക്കാളിയുടെ പൾപ്പും അരിപ്പൊടിയും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് നല്ല നാച്ചുറലായിട്ടുള്ള സ്ക്രബ് ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നഖമൊക്കെ വളർത്തുന്നവരാണെങ്കിൽ നഖം വീക്ക്ലി വൺ ടൈമൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നെയിൽ പോളിഷൊക്കെ ഇടയ്ക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ആദ്യം തന്നെ പലരും നമ്മളെ കൈകാലുകളായിരിക്കും ഫസ്റ്റ് നോക്കുന്നുണ്ടാകുക. അതുപോലെ തന്നെ നമ്മൾ ഫേസ് കെയർ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കൈകാലുകളൊക്കെ കെയർ ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കൈകാലുകളിലൊക്കെ ചുളിവ് വരാൻ കാരണവും. നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.